Unnikrishnan Suresh hi, hello. ഒരുപാട് ഞരമ്പ് രോഗികൾ വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. ആ ഓക്കെ, കെ പി ക്രിയേഷൻസ് രണ്ടായിരത്തി ഇരുപത് മുതലുണ്ടല്ലേ? രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ചാനൽ തുടങ്ങുന്നത് തന്നെ. ബഷീർ ഹായ്. സുരേഷ് ആ ചായ കുടിച്ചു, ചായ കുടിച്ചു. ഗുരുവായൂരല്ല, കോഴിക്കോടാണ് നിഷാദെ. Anilkumar hello. Ravi hi. Bangalore Mallu hi. സന്തോഷമായിരിക്കുന്നു, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇപ്പോ ആയിരം പേരുടെ തലയാണ് എൻ്റെ പ്രവാചകൻ അരിഞ്ഞിട്ടുള്ളതെങ്കിൽ ആ തലയരിയൽ കാരുണ്യമാണ് എന്ന് പറയുന്ന മതപുരോഹിതന്മാരുടെ മതമാണ് ഇന്ന് എയറിലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി വളരെ നന്നായിട്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കുറ്റങ്ങളിൽ പിടിക്കപ്പെടുന്നതെല്ലാം എന്തുകൊണ്ടാണ്? വളരെ ചെറിയ പ്രായത്തിലെ മതം പഠിച്ചു വരുന്ന ഇസ്ലാം മതവിശ്വാസികളായി മാറുന്നത്. ഇതൊക്കെ ഒരു ചോദ്യം തന്നെയാണ് കേട്ടോ. ഇപ്പോ ലഹരി വേട്ടയോടനുബന്ധിച്ചിട്ട് നമ്മൾ കണ്ടു, നമ്മൾ പറഞ്ഞതല്ല, മുസ്ലിം മതപുരോഹിതർ തന്നെ ഇത്തരം വിഷയങ്ങൾ പുറത്ത് തുറന്നു പറ സമ്മതിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ബലാത്സംഗികൾ, കൊലയാളികൾ, മോഷണം, തട്ടിപ്പ് വീരന്മാർ, മലദ്വാർ ഗോൾഡ്, ലഹരി, ലഹരി ഉപയോഗിച്ച് വീട്ടിൽ അതിക്രമം നടത്തുന്നത്. നോമ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട് താമസിക്കുന്ന അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ സ്വന്തം മാതാവിനെ ഉൾപ്പെടെ ചുറ്റികയ്ക്കടിച്ചു കൊലപ്പെടുത്തിയത്. മാതാവ് മാത്രം ചത്തില്ല, മാതാവ് മാത്രം ചത്തില്ല. കാരണം അധ്വാനിക്കാതെ ആരാന്റെ സമ്പത്ത് കൈപ്പറ്റി എങ്ങനെ സുഖലോലുപതയിൽ ജീവിക്കാം എന്ന് പഠിപ്പിച്ച അമ്മ ഇളയ മകൻ മൂത്ത മകന്റെ കയ്യാൽ കൊല ചെയ്യപ്പെടുന്നതിന് പോലും സാക്ഷിയായി മാറി. ഇപ്പോ ഇന്ന് ഒരു വാർത്ത നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അക്രമങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് മുസ്ലിങ്ങളാണ്, മറ്റു മതവിശ്വാസികൾ അക്രമങ്ങൾ ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അവരാരും അവകാശപ്പെടുന്നില്ല. ചെറിയ പ്രായത്തിൽ തന്നെ മതം പഠിക്കുന്നത് കൊണ്ട് ഞങ്ങൾ എന്തോ വലിയ വേർഷനിലാണ് വളർന്നു വരുന്നത്, അതുകൊണ്ട് ഞങ്ങളതൊന്നും ചെയ്യില്ല എന്ന് അവകാശവാദം അവർക്കാർക്കുമില്ല.
ഇപ്പോ ലവ് ജിഹാദ് എന്ന വാക്ക് വീണ്ടും സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈയിടെ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നടന്ന ഒരു സംഭവം ഇന്ന് വാർത്തയായിട്ടുണ്ട്. അവിടെ പെൺകുട്ടികളുടെ അശ്ലീല ചിത്രമെടുത്ത ഫർഹാൻ എന്ന ഒരു യുവാവ് പിടിയിലായി. അതോടുകൂടിയാണ് തികച്ചും വ്യത്യസ്തമായ ഒരു ലവ് ജിഹാദിന്റെ റാക്കറ്റ് തന്നെ പിടിയിലാകുന്നത്. ഫർഹാൻ എന്ന യുവാവ് ഏകദേശം അറുപത്തിനാലോളം ഹിന്ദു പെൺകുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് പകർത്തി. ഇതിലെ അൻപത്തിയെട്ട് പെൺകുട്ടികളും ഒരു പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഒന്നിൽ നിന്നും ഒന്നിലേക്ക് വഴിമാറി വഴിമാറിയാണ് അൻപത്തിയെട്ട് പേര് ഒരേ സ്ഥാപനത്തിൽ നിന്നും തന്നെ ഫർഹാന്റെ വലയിലാകുന്നത്. ഒരു പെൺകുട്ടി പരാതിപ്പെട്ടു. അതോടുകൂടിയാണ് ഫർഹാൻ ഖാൻ വലയിലാക്കാൻ ശ്രമിച്ചിരുന്ന, സെഞ്ചുറി തികയ്ക്കാൻ വേണ്ടി വെച്ചിരുന്ന മറ്റ് വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ആദ്യം ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാകും, പ്രണയത്തിലാകുന്നു എന്ന് നടിക്കും. പിന്നീട് സുഹൃത്തിന്റെ വീട്ടിലേക്ക് പ്രണയത്തിന്റെ ഭാഗമായി കൊണ്ടുപോകുന്നു, ഒരു ട്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പരിചയപ്പെടണമല്ലോ, നീ നാളെ ജീവിക്കാൻ പോകുന്ന വീട് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. എത്തുമ്പോഴാണ് അറിയുന്നത് സുഹൃത്തിന്റെ വീടാണെന്ന്. ശരി, അവിടെ വെച്ച് ഇവര് പരസ്പരം സ്വകാര്യ നിമിഷങ്ങളാണ് പങ്കുവെക്കുന്നത്. എന്തായിരുന്നാലും ഞാൻ നിന്നെ കെട്ടും, ഞാൻ നിനക്കുള്ളതാണ്, നീ എനിക്കുള്ളതാണ്, ഉറപ്പായി. എന്താ, ആണും പെണ്ണും പരസ്പരം ആകർഷണം തോന്നുന്ന ഒരു ചോരത്തിളപ്പുള്ള പ്രായം കൂടിയാണ്. എന്നതിനൊന്നും പ്രായമില്ല. ശരി, ആ സമയത്ത് ഈ പയ്യൻ പെണ്ണിന്റെ സമ്മതത്തോടെയോ അല്ലാതെയോ ബലാത്കാരം ചെയ്യുന്നു. അത് കൃത്യമായി പെൺകുട്ടി അറിയാതെ ഫോണിൽ പകർത്തുന്നു. പിന്നീട് വേറെ ഒരു ഫർഹാനെയാണ് ഈ കാമുകി കാണുന്നത്. അവളെ കൂടുതൽ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുന്ന ഫർഹാനെ. പിന്നീട് ഫർഹാന്റെ സഹോദരിയായിട്ടുള്ള സോയ എന്ന പെൺകുട്ടി, ഈ പെൺകുട്ടിയെ ആങ്ങള കെട്ടണമെങ്കിൽ മതപരിവർത്തനം നടത്തണം എന്ന് പറയുന്നു. ശരി, ആങ്ങള നിന്നെ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാകാം, അത് നിന്റെ കൂടി സമ്മതത്തോടു കൂടിയാണല്ലോ. അതുകൊണ്ട് അവനിനിയും നിന്നെ കെട്ടണമെങ്കിൽ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തണം. സ്വകാര്യ നിമിഷങ്ങൾ പകർത്തി കഴിഞ്ഞു, ഫോണിലുണ്ട് അതെല്ലാം, വേറെ വഴിയൊന്നുമില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴായിരിക്കും ഈ പെണ്ണ് ഗർഭിണിയാണ് എന്ന് കൂടി അറിയുന്നത്. അങ്ങനെ പിന്നീടാണ് ഈ പെൺകുട്ടി തന്റെ സഹോദരിയെയും ഫർഹാൻ വലയിലാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അതോടെ രണ്ട് സഹോദരിമാരും ഒരുമിച്ച് നിന്നു പോലീസിൽ പരാതിപ്പെട്ടു. വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളാണ്. അവര് രണ്ടുപേരും പരസ്പരം ചിന്തിച്ചു, ഇതിന് നമ്മൾ വശംവദരായാൽ നമ്മുടെ കുടുംബം തകരും. എന്തായിരുന്നാലും നമ്മുടെ രണ്ടുപേരുടെയും വിഷ്വൽസ് അവന്റെ കയ്യിലുണ്ട്. പല രൂപത്തിലും ഇനി അവന്റെ ബ്ലാക്ക്മെയിലിന് നിരന്തരം നമ്മൾ വിധേയമായി കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്ക് മറ്റൊരു വഴിയുമില്ല, വീട്ടിൽ തുറന്നു പറയുക. ഇത് കൂടുതൽ സിവിയർ കണ്ടീഷനിലേക്ക് കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് നമുക്ക് പോലീസിൽ നിയമപരമായ രൂപത്തിൽ മുന്നോട്ട് പോകാം. അങ്ങനെ രണ്ടുപേരും തീരുമാനിച്ചുറപ്പിച്ച് പോലീസിൽ പരാതിപ്പെട്ടു. ഒന്നും അറിയാത്ത രൂപത്തിൽ ഫർഹാനെ അൺഎക്സ്പെക്റ്റഡായി പിടിച്ചു. കാരണം വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അതേ ഫോണ് തന്നെ ആയിരിക്കില്ല കൊണ്ടുവരിക. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പിടിക്കുന്നു. അപ്പോഴാണ് അറുപത്തിനാല് പെൺകുട്ടികളുമായി ഈ ഫർഹാൻ ഇതേ രൂപത്തിൽ തന്നെ ലവ് ജിഹാദ് നടത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം. ശാരീരികമായി ദുരുപയോഗം ചെയ്യുക എന്നത് രണ്ടാമത്തെ ലക്ഷ്യമാണ്. ആദ്യം മതത്തിനാണ് മുൻതൂക്കമെന്ന് ഫർഹാൻ തന്നെ പോലീസിനോട് സമ്മതിച്ചതായിട്ടാണ് വാർത്തകൾ. അറുപത്തിനാല് പെൺകുട്ടികളുമായി ഫർഹാൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് ഫർഹാൻ തന്റെ ഫർഹാന്റെ ഫോണിൽ പകർത്തിയതും പോലീസ് കണ്ടെത്തി. അങ്ങനെ ഫർഹാന്റെ സഹോദരിയായിട്ടുള്ള സോയ ഈ പെൺകുട്ടികളോട് മതം മാറാൻ നിർബന്ധിപ്പിക്കുന്ന നിർബന്ധിക്കുന്ന ചില വീഡിയോകൾ പ്രത്യേക അന്വേഷണ സംഘം പുറത്തുവിട്ട റിപ്പോർട്ടിലുണ്ട്. അതായത് ഒരാൾ പെട്ടുകഴിഞ്ഞപ്പോൾ അവർക്കുറപ്പായി അടുത്ത ആളും പെടും. അപ്പോ ഈ പെൺകുട്ടികളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വിഷ്വൽസ് എടുത്തു വെച്ചവർ അടുത്തതായിട്ട് തന്നെ സഹോദരിയെ ഇറക്കി തന്റെ മുന്നിലേക്ക് വരും, എന്തെങ്കിലും രൂപത്തിൽ വരും. അതുകൊണ്ട് അവരും കൃത്യമായിട്ട് മതപരിവർത്തനത്തിന് നിർബന്ധിപ്പിക്കുന്ന വീഡിയോകൾ ഈ കുട്ടികളും അങ്ങോട്ട് പകർത്തി. ലൈംഗികമായി ഫർഹാൻ പല തവണ ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ പെൺകുട്ടികളോട് മതം മാറാൻ വേണ്ടിയിട്ട് പെങ്ങളെ ഇടയ്ക്ക് കയറ്റി വിടുന്നത്. ഭോപ്പാലിലെ ടി ഐ ടി കോളേജിലെ വിദ്യാർത്ഥിനികളെയാണ് ഫർഹാൻ ലക്ഷ്യം വച്ചത്. ലൈംഗിക പീഡനത്തിന് വിധേയരായ കുട്ടികളെ മതം മാറ്റത്തിന് സോയ നിർബന്ധിച്ചതായും സോയയെ പിടിച്ചപ്പോൾ അവർ തന്നെ പറഞ്ഞു. ഫർഹാനും മതഗ്രന്ഥങ്ങൾ ഈ പെൺകുട്ടികൾക്ക് വായിക്കാൻ നൽകിയിട്ടുണ്ടായിരുന്നു. ഫർഹാന്റെ സഹോദരി സോയയും നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞകാല പ്രശ്നങ്ങൾ മറന്ന് ആത്മീയമായിട്ടുള്ള വഴിയെ, അതായത് ഇസ്ലാമിന്റെ വഴിയെ പോയാൽ നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ ലഭിക്കുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിന് പ്രകാശം ലഭിക്കുമെന്നും ഫർഹാൻ പറഞ്ഞു വിശ്വസിപ്പിച്ചിട്ടാണ് ഇവരെയൊക്കെ ഈ മതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് പലപ്പോഴും ഹിന്ദു ക്രിസ്ത്യൻ കുടുംബ അന്തരീക്ഷം നമുക്കറിയാം, അവർ കുറച്ച് ലിബറൽ ആശയക്കാരാണ്. അതുകൊണ്ട് അവർക്ക് മതം ഫോളോ ചെയ്താലും ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ മുസ്ലിം പയ്യന്മാർ ആദ്യം അമുസ്ലിം പെൺകുട്ടികളെ തന്നെ ലക്ഷ്യം വെക്കുന്നത്. കാരണം ഒരു മുസ്ലിം യുവാവുമായി പ്രണയത്തിലായി അമുസ്ലിം കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അവർക്കൊരു വിഷയമേ അല്ല. അങ്ങനെ ദുർബല മനസ്കരായ പെൺകുട്ടികളെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇവർ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു സമാധാനമുണ്ട് കേട്ടോ.